അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
പ്രിയരെ, നമുക്കറിയാം നമ്മൾ ഈ ചാനലിലൂടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ രചിക്കപ്പെട്ട ഒരുപാട് സ്വലാത്തുകളെ കുറിച്ച് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടല്ലേ. അതിൽ തന്നെ മഹാന്മാർ ചൊല്ലിയ ഒരുപാട് സ്വലാത്തുകൾ, മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ സ്വലാത്ത്, അതുപോലെ തന്നെ മറ്റു ഒരുപാട് മഹാന്മാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാമിന് ഗിഫ്റ്റായിട്ട് കൊടുത്ത സ്വലാത്ത്, അതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിൻ്റെ കഷ്ണമായ മഹദിയായ ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹയുടെ സ്വലാത്ത്, ഇങ്ങനെ ഒരുപാട് വലിയ മഹാന്മാർ ചൊല്ലിയ ഒരുപാട് വലിയ മഹത്തുക്കളുടെ പേരിൽ അറിയപ്പെടുന്ന നിരവധി അനവധി സ്വലാത്തുകൾ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടല്ലേ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ അതുപോലെ തന്നെ മഹാനായ അലിയ്യുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു വ കറമല്ലാഹു വജ്ഹ മഹാനവറുകളുടെ ഒരു സ്വലാത്ത് പരിചയപ്പെട്ടാലോ? Are you ready? നിങ്ങൾ റെഡിയാണോ? എങ്കിൽ ഇൻഷാ അല്ലാഹ് സ്വലാത്ത് നമുക്ക് പരിചയപ്പെടാട്ടോ. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുപോലുള്ള ധാരാളം സ്വലാത്തുകളൊക്കെ ചൊല്ലാൻ നമ്മുടെ ലൈഫിൽ ഒറ്റ തവണയെങ്കിലും ചൊല്ലാനുള്ള ഭാഗ്യം നമുക്ക് നൽകട്ടെ കേട്ടോ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കാരണം ഇതൊക്കെ മഹാഭാഗ്യമാണ്. വലിയ മഹാന്മാർ ചൊല്ലിയ അല്ലെങ്കിൽ അവരുടെ പേരുകളിൽ അറിയപ്പെടുന്ന സ്വലാത്തുകളൊക്കെ നമ്മുടെ ലൈഫിൽ അതൊക്കെ പരിചയപ്പെടാനും അതുപോലെ ലൈഫിൽ ഒറ്റ തവണയെങ്കിലും ചൊല്ലാനുള്ളൊരു ഭാഗ്യമൊക്കെ കിട്ടുക എന്നുള്ളത് അത് വളരെ വലിയൊരു തൗഫീഖാണ്. അള്ളാഹു നമുക്ക് ഇനിയും ഇതുപോലെ വലിയ വലിയ മഹാന്മാരുടെ സ്വലാത്തുകൾ പരിചയപ്പെടാനും ചൊല്ലാനുമുള്ള ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എന്തായാലും ഞാൻ കൂടുതൽ നീട്ടി വലിച്ച് പറയുന്നില്ല കേട്ടോ, നേരെ സ്വലാത്ത് പറഞ്ഞുതരാം. സ്വലാത്ത് ഇതാണ്: സ്വലവാത്തുല്ലാഹി വ മലായിക്കത്തിഹി വ അംബിയാഇഹി വ റുസുലിഹി വ ജമീഇ ഖൽഖിഹി അലാ സയ്യിദിന മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ വ അലൈഹി വ അലൈഹിമുസ്സലാമു വ റഹ്മത്തുള്ളാഹി വ ബറകാതുഹു. ഇതാണ് സ്വലാത്ത്. ഇത് മഹാനായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ മരുമകനായിട്ടുള്ള മഹദിയായ ഫാത്തിമ ബീവിയുടെ ഭർത്താവായിട്ടുള്ള മഹാനായ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു വ കറമല്ലാഹു വജ്ഹ മഹാനവറുകളുടെ സ്വലാത്താണ്. ഈ ഒരു വിഷയം മഹാനായ അബൂ മൂസൽ മദനി റഹിമഹുല്ല എന്നിവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് മഹാനവറുകളുടെ സ്വലാത്താണെന്ന്. എന്തായാലും ഇൻഷാ അല്ലാഹ് ഇതൊക്കെ നമ്മുടെ ലൈഫിൽ പതിവാക്കാനുള്ള തൗഫീഖ് പടച്ചോൻ തരട്ടെ. അതില്ലെങ്കിൽ നമുക്ക് പലപ്പോഴും പല തവണയായിട്ട് ചൊല്ലാനുള്ള ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയരെ, ഇതൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ ഒരുപാട് വലിയ ചേഞ്ചസ്, ഒരുപാട് വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം അത്രയും വലിയ മഹാന്മാർ യൂസ് ചെയ്ത അവരൊക്കെ ചൊല്ലിയ റിസൈറ്റ് ചെയ്ത സ്വലാത്താണല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗ്യം പടച്ചോൻ നമ്മുടെ ജീവിതത്തിലും തരും ഇൻഷാ അല്ലാഹ്. എന്തായാലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.